कई मेंबर्स ने मुल्क में लगाने जरिये उल्लाह से है दोनों सौगलने जरिये। शेरीफ, please come out to the stage। शेरीफ, शेरीफ की बड़ी-बड़ी गिलों डाल। नसीब, C I T मेंबर, नसीब। Okay, दिल्लावरी ऑर्डर दिलाना। And इनाबरी सरबरी लेके गढ़ा करते हैं घुमों। And let us be a good start, लेमन। Beer, चलते हैं। राधाकृष्ण so डॉक्टर ാണ് ഒഫീഷ്യൽ ഇനോഗ്രേഷൻ എന്ന് പറയാം സോ അതിനായി ആ ഒരു ഇനോഗ്രേഷൻ സ്പീച്ചിനായി ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാറ് ਬਾਇਬਲ ਸੋਸ਼ਲ ਮੀਡੀਆ ਇਨਫਲੂਐਂਸਰ ਸਹੀਏ ਨੂੰ ਬਾਰੇ ਇਨ ਸਿਆ ਨੂੰ ਬਾਰੇ ਫੈਕਟਰੀ ਹਾਊ ਟੂ ਪ੍ਰੋਨਾਂਊਂਸ ਸਹੀਏ ਆਰ ਸੀਆ ਲੋਗਤਿੰਗੇ ਈਨੀਯੋਲਾ ਬਾਵੀ ലോകം ഇനി എങ്ങോട്ട് പോകണം ശരിയായ അതിശയിലൂടെ പോകണം എന്നൊക്കെ തീരുമാനിക്കേണ്ട വലിയൊരു ഉത്തരവാദിത്തമാണ് നിങ്ങളുടെ കയ്യിലുള്ളത് കാരണം ഇതിനെ കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോ നമ്മളൊരു സോഷ്യൽ മീഡിയ എന്ന് വളരെ സിമ്പിൾ ആയിട്ട് ഈസിയായിട്ട് പറയുന്നുണ്ടായിരുന്നു ആദ്യകാലത്തൊക്കെ ഒരു ലോകമഹായുദ്ധം ഉണ്ടാവണമെങ്കിൽ ലോകത്ത് രണ്ടോ നാലോ വ്യക്തികൾ വിചാരിച്ചാൽ അവരുടെ വിരലുകൾ ചലിച്ചാൽ അല്ലെങ്കിൽ കോൾ പോയാൽ അല്ലെ ലോകമഹായുദ്ധം വരെ കൊണ്ടു അമേരിക്കൻ പ്രസിഡന്റ് അതുപോലെ ലോകത്തെ പ്രധാനപ്പെട്ട മൂന്നാല് രാജ്യങ്ങൾ പക്ഷേ ഇന്ന് ഒരു ലോകമഹായുദ്ധം ഉണ്ടാകണമെങ്കിൽ അവരെല്ലാം ആരാണ് നിങ്ങളുടെ കയ്യിലൊക്കെ അല്ലേ നിങ്ങളുടെ കയ്യിലൊക്കെ ആയുധമുണ്ട് സ്വന്തം ചാനലാണ് മറ്റേത് ഏതെങ്കിലും ഒരു ചാനൽ ഒരു മീഡിയ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ലോകം മുഴുവൻ ബിസിനസ്സുകാരാണെങ്കിലും മറ്റേത് രംഗത്തുള്ളവരാണെങ്കിലും ഇത് നിങ്ങളിലൊക്കെ ഓരോരുത്തരുടെ കയ്യിൽ ഇരിക്കുക എന്റെ കയ്യിലോടുത്ത് രാവിലെ മറുനാട് അപ്പൊ സത്യം പറയാൻ ഞാൻ ആലോചിക്കുകയാണ് ഈ ഒരു ഡിവൈസ് മൊബൈൽ ഒരായിരം വർഷം മുമ്പ് ഈ ഡിവൈസ് കണ്ടുപിടിച്ചിരുന്നാലും ഈ ഒരു അവസ്ഥ ഉണ്ടാവില്ലേ അല്ലെ സോഷ്യൽ മീഡിയ അന്ന് തുടങ്ങിയെ വൈകി പോയി പ്ലെയിൻ കണ്ടുപിടിച്ചത് ഒരു പ്രത്യേക സമയത്താണ് അപ്പോ നമ്മുടെ പ്രകൃതിയില് എന്തൊക്കെ സാധനങ്ങൾ അപ്പൊ നമ്മുടെ കണ്ണിന് മുറിവോടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന നമുക്ക് അറിയില്ല ഈ പ്പോ ഇതിന്റെ വലിയ സാധ്യതകൾ അതുപോലെ ഞാൻ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഇടിമിന്നലിൽ നിന്ന് പവർ അബ്സോർബ് ചെയ്യാനുള്ള ഒരു ഡിവൈസ് കണ്ടുപിടിക്കും അങ്ങനെ ഒരു ഡിവൈസ് കണ്ടുപിടിച്ചാൽ നമ്മളൊക്കെ ഇപ്പോ സ്പീഡ് ഒക്കെ ആയിരം കിലോമീറ്റർ സ്പീഡാണ് നമ്മളിപ്പോ അമേരിക്കയിൽ പോകും ട്യൂബ്രൈൻ പോകും അപ്പോ ഒരു ലക്ഷം കിലോമീറ്റർ സ്പീഡൊക്കെ ആയിരിക്കും അത്രയും പവർ ആയിരിക്കും അപ്പൊ നമ്മൾ സാധാരണ ഒന്ന് ചൊവ്വയിലൊക്കെ പോയി ഊട്ടി പോയി വരാം എന്ന് പറയുന്ന പോലെ ചൊവ്വയിലൊന്നും പോയിക്ക് വരാൻ പോലെ എന്തെല്ലാം തട്ടുപിടിക്കാൻ കേൾക്കുന്നു പറയുന്നത് അപ്പോ ശരിക്ക് പ്രകൃതിയുടെ ഒരു അനുഗ്രഹമാണ് പ്രകൃതിയുടെ ഔതാര്യമാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് നമ്മളിവിടെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് ഓരോ സമയത്താണ് നമ്മുടെ മുമ്പിൽ എത്തിച്ചേരുന്ന ഭാഗ്യം അവസരങ്ങൾ എത്തിച്ചേരുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളെല്ലാവരും വി ഓൾ ആർ ഇൻഫ്ലുവൻസേഴ്സ് ഒരുമിച്ച് വർക്ക് ചെയ്യാം. പിന്നെ ഇതിലും കുറവായിട്ട് തോന്നിട്ടുള്ളത് സോഷ്യൽ മീഡിയ വളരെ സ്പീഡായിട്ട് പോകുന്നതെങ്കിലും എല്ലാവരിലും മൊബൈൽ ഉണ്ട് ഇൻഫ്ലുവൻസേഴ്സ് ആണ് ചിലവരി ബ്ലോഗേഴ്സ് എന്ന് പറയുന്നത് യൂട്യൂബേഴ്സ് എന്ന് പറയുന്നത് ഐ തിങ്ക് ഇറ്റ്സ് ഓൾ कॉल्ड द ഇൻഫ്ലുവൻസേഴ്സ് റൈറ്റ് ഹു കാൻ ഇൻഫ്ലുവൻസ് നമുക്ക് ലോകത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കും അപ്പോ ഇത്രയും സ്പീഡിലൊക്കെ പോകുന്നുണ്ടെങ്കിലും ഈ അസോസിയേഷന്റെ ഒരു ശക്തി ആ ഒരു യൂണിറ്റി എത്ര കണ്ട് ആയിട്ടത് എന്ന് തോന്നുന്നില്ല അതിന് പ്രത്യേകിച്ച് ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഇതുപോലെയുള്ള പ്രകൃതിയുടെ ദാനമായി കിട്ടിയാണ് ഈ സംവിധാനം ലോകത്തിന് വേണ്ടി ഉപയോഗിക്കാൻ അതിനുവേണ്ടി ഒത്തുചേരാൻ എല്ലാവർക്കും അവസരമൊരുക്കുക ഇതിന്റെ അവരൊക്കെ പ്രത്യേകം ബിഗ് സലൂട്ട് കാരണം ഈ കാലത്ത് ആർക്കും സമയമില്ല സ്വന്തം കാര്യം മാത്രം നോക്കുക സ്വന്തമായിട്ട് സ്കോ ചെയ്യുക എന്നൊരു മെന്റഫിയാണ് അറിയുന്നത് അപ്പൊ എല്ലാവരും എങ്ങനെയായാൽ സംഘടിപ്പിക്കാൻ അതിനുവേണ്ടി നല്ല കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കാൻ റങ്ങുന്ന അതുപോലെയുള്ള സംഘാടകർ എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ളവരുണ്ടാവുമ്പോഴാണ് അസോസിയേഷൻ സംഘടനകളൊക്കെ വളർന്ന് പ്രസ്ഥാനമായി വലിയൊരു ശക്തിയായി ലോകത്തിന്റെ നന്മയ്ക്കായി മാറുന്ന സംവിധാനങ്ങളായി മാറുന്നത് അതുകൊണ്ട് പ്രത്യേകം നന്ദി പിന്നെ കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ലേ കാരണം നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ അംഗങ്ങളൊക്കെ പിന്നെ ഉദ്ഘാടനത്തിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞാൻ ടക്കും ഡബിൾ മീനിങ്ങും ഒക്കെ അടിച്ചിട്ട് കൊളമാക്കുന്നില്ല അതായത് നമ്മളെ ഞാനങ്ങനെ ഇടയിലേക്ക് വരുന്നുണ്ട് നമ്മൾ ഓരോരുത്തരായിട്ട് പരിചയപ്പെടാനും സംസാരിക്കാനൊക്കെ സാധ്യതയുണ്ട് വേറെ ഒന്നും പറയുന്നതല്ലോ ഇവിടെ എന്റെ ഞാൻ ഇന്ന് പുലർച്ചെത്തി കോയമ്പത്തൂരാണ് അപ്പോ ഒരു മണിക്ക് ട്രെയിൻ വന്ന് ഇറങ്ങി കാരണം വണ്ടിയിലൊക്കെ വരുമ്പോ രാത്രി അപ്പം ഇവിടെ കുറച്ച് പേർക്ക് ഞാൻ ഡെയിലി പത്ത് ലക്ഷം കൊടുക്കുന്നുണ്ടല്ലോ പൂച്ചയിലക്കിട്ടോ ചായപ്പൊടി വാങ്ങുമ്പോ ആ അതിന്റെ കുറച്ച് പ്രൈസ് കൊടുക്കാണ്ട് ഒരു കാറ് കൊടുക്കാൻ വേണ്ടിട്ട് ഉറപ്പു വെച്ചിട്ടുണ്ട് പോകുമ്പോ അത് ഞാൻ ഹാൻഡ് ഓവർ ചെയ്യുന്നുണ്ട് എല്ലാവരെയും അതിലേക്ക് ക്ഷണിക്കുകയാണ് ഓണത്തിന്റെ ഇടയിൽ കൂട്ടിച്ചോണം എന്ന് പറഞ്ഞത് ഞാൻ മാത്രം വീഡിയോ എടുത്തിരുന്നതും നിങ്ങൾ എല്ലാവരും കൂടി ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ ശക്തി കൂടും പിന്നെ ഇവിടെ ഞാൻ ആദ്യമായിട്ടൊരു കാര്യം ചെയ്യാണ് ശരിക്കും ഈ ആഴ്ച വിളിക്കാൻ പ്രസംഗ പക്ഷെ ഇന്നലെ മിനിഞ്ഞാന്നാണ് അതിന്റെ ഡിസിഷൻ എടുത്തത് ഈ ബോച്ചേറ്റി ബൈ ബോച്ചേട്ടി അഞ്ച ഇരുപത്തഞ്ച് കോടി മമ്പർ പ്രൈസ് അതിന്റെ തറക്കെടുക്കുന്ന രീതിയിൽ നടക്കുന്നുണ്ട് അതിന് പുറമെ അതായത് ചൊറഞ്ഞ് ചെറഞ്ഞ് വിജയിക്ക ചൊറിഞ്ഞ് എന്നുള്ളതാണ് അതായത് ഈ പുതിയൊരു മോഡല് അതിലൊരു കൂപ്പൺ ഉണ്ടാവും അത് ലക്ഷം കണ്ട് പതിനായിരം ഒക്കെ ഇങ്ങനെ കാണാം ഇമ്മീഡിയറ്റ് അതായത് മാർക്കറ്റ് എവിടെ നിന്നാണ് ഇമ്മീഡിയറ്റ് ക്യാഷ് ഇൻസ്റ്റന്റ് ആയിട്ട് ക്യാഷ് കിട്ടും മറ്റേത് നമ്മൾ ഒരു ദിവസം വെയിറ്റ് ചെയ്യണം ചീറ്റൊരു ദിവസത്തേക്കൊക്കെയാണ് ആ ഇൻസ്റ്റന്റ് ക്യാഷ് കിട്ടുന്ന ഒരു സംവിധാനമാണ് അത് അടുത്ത മാസം അവസാന മണിക്ക് ഇറങ്ങും അതിന്റെ ആ ഫസ്റ്റ് ഇൻഫോർമേഷൻ

ിൽ അപ്പോ ഇനിയും ഇരുപത്തിന്റെ ബൈസ് ബാക്കി നിൽക്കാണ് താങ്ക് യു അത് ഒരു വഴി വെട്ടി തന്നതിന് ചായ കുറിച്ചിട്ട് പറയാൻ താങ്ക് യു വെരി മച്ച് നിങ്ങൾ മോശ Thank you, thank you, Bhutte. Any of you know the speech tonight? <laughs> okay, number one. बाकी I am a person. Baki, you may get some money. See, lady, come sir. Sir,

ഒരു ചെറിയാവും എല്ലാവർക്കും ഒന്ന് സ്റ്റേജിലേക്ക് വരാനുള്ള കുറച്ചുകൂടി ഈസിയാവും അതുകൊണ്ടാണ് സ്റ്റേജിലേക്ക് ഇങ്ങനെ തീർച്ചയായിട്ടും അവർക്ക് കൊടുത്തുകൊണ്ട് തന്നെയായിരിക്കണം അതാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്

कैमरा कैमरा बोल